ബിഗ് ബോസിന്റെ മിഡ് വീക്ക് എവിക്ഷന്റെ രണ്ടാമത്തെ task cold war. Bigg Boss പറഞ്ഞത് ഇത്ര മാത്രം, നിങ്ങൾ ഫ്രിഡ്ജ് നിറയ്ക്കുക. ബിഗ് ബോസ് ഒരുപാട് സാധനങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. തലയണ, കമ്പിളി, പാവക്കുട്ടികൾ, വെജിറ്റബിൾ, ഫ്രൂട്ട്സ്, അങ്ങനെ എല്ലാ സാധനങ്ങളും കൊടുത്തിട്ടുണ്ടായിരുന്നു. ആരും തന്നെ ടാസ്ക് എന്താണെന്ന് മനസ്സിലാക്കാതെ കുറേ ഫ്രിഡ്ജ് നിറയ്ക്കാൻ മാത്രമാണ് എല്ലാവരും ശ്രമിച്ചത്. ആ ടാസ്കിൽ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് അക്ബറും ഷാനവാസുമാണ്. അവരാണ് ഏറ്റവും കൂടുതൽ പോയിൻറ്റും നേടിയിരിക്കുന്നത്. നമ്മുടെ ഫ്രിഡ്ജ് നിറയ്ക്കുക എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും നിറച്ചു. വെജിറ്റബിൾസും ഫ്രൂട്ട്സും കുപ്പികളും ഒന്നും അധികം ആരും എടുക്കാതെ ബാക്കി എല്ലാ സാധനങ്ങളും കൊണ്ട് നിറയ്ക്കുകയാണ് ചെയ്തത്. ബിഗ് ബോസ് അവസാനം ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ വീട്ടിലെ ഫ്രിഡ്ജിൽ നിങ്ങൾ പാവക്കുട്ടികളും തലയണകളും കമ്പിളികളുമൊക്കെയാണോ കൊണ്ടുപോയി വെക്കുന്നത്? എന്താണെങ്കിലും കണ്ടസ്റ്റൻസിന് വീണ്ടും തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. ഈ മിഡ് വീക്ക് എവിക്ഷൻ ടാസ്കിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ ഓരോ അഭിപ്രായങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കുക. ഈ വീക്കിൽ ആരൊക്കെയാണ് ബിഗ് ബോസ് വീടിനോട് വിട പറയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത്?